إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ تأذن ربكم لئن شكرتم لأزيدنكم ولئن كفرتم إن عذابي لشديد.
പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മോട്ടിവേഷൻ ക്ലാസ്സിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. നഗരിയിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നടന്ന ആ ക്ലാസ് ഞാൻ വളരെ യാദർച്ഛികമായിട്ടാണ് അതിലൊരു ശ്രോതാവായിട്ടെത്താൻ കഴിഞ്ഞത്. ഏകദേശം ആറ് മണിക്കൂറിലധികം നീണ്ടു നിന്ന ഒരു വലിയൊരു ക്ലാസ്സാണ്. ബിസിനസ് മേഖലയിലെ ഉന്നതന്മാർ, പ്രൊഫഷണലുകൾ, വിദ്യാഭ്യാസ വിചക്ഷകർ, ചിന്തകന്മാർ അടങ്ങുന്ന നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ഒരു വലിയ സദസ്സ്. അവരവർ പ്രവർത്തിക്കുന്ന മേഖലകളെ എങ്ങനെ മെച്ചപ്പെടുത്തിയെടുക്കാം, എങ്ങനെ ഫിനാൻഷ്യൽ ഫ്രീഡം നേടാം, എങ്ങനെ ഉന്നതമായ നിലവാരത്തിലേക്ക് അവർക്ക് ഉയരാം എന്നുള്ളതെല്ലാമായിരുന്നു അതിലെ പ്രധാനമായ വിഷയങ്ങൾ. എന്നാൽ ഞാൻ അതിൽ നിന്നൊരു മൂന്ന് കാര്യങ്ങൾ വായിച്ചെടുത്തു ആ ആറ് മണിക്കൂറിലധികം നീണ്ട ക്ലാസ്സിൽ നിന്ന്. ആ മൂന്ന് കാര്യങ്ങൾ കേട്ടപ്പോൾ നമ്മുടെ ദീനിൻ്റെ സംസ്കരണ വിഷയങ്ങളുടെ നിലവാരം എത്രമാത്രം മൂല്യവത്താണ് എന്ന് ഒരു ഖുത്ബയിലൂടെ നിങ്ങളെ ധരിപ്പിക്കൽ അനിവാര്യമാണെന്ന് എനിക്ക് തോന്നി. കാരണം ആ സദസ്സിൽ, ആ ക്ലാസ്സിലുണ്ടായിരുന്ന തൊണ്ണൂറ് ശതമാനത്തിലധികം ആളുകളും മുസ്ലിമീങ്ങളാണ്. ആ ക്ലാസ് നിയന്ത്രിച്ചിരുന്ന സ്പീക്കർ അദ്ദേഹം മുസ്ലിമല്ല. അവിടെ പറഞ്ഞ കാര്യങ്ങൾ, ആ പ്രതിപാദിച്ച വിഷയങ്ങൾ അത്രയും നമ്മുടെ മിമ്പറുകളിലും സംസ്കരണ വേദികളിലും തികച്ചും സൗജന്യമായി നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഒരു മുസ്ലിം അല്ലാത്ത ഒരു സ്പീക്കറുടെ വായിൽ നിന്ന് പതിനായിരങ്ങൾ ഫീസ് കൊടുത്ത് അത് കേൾക്കേണ്ടി വരുന്നൊരവസ്ഥ എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി.
ഒരു വ്യത്യാസം മാത്രം, അവിടെ പറഞ്ഞത് ഭൗതിക കാര്യങ്ങളുടെ നേട്ടത്തിന് വേണ്ടി മാത്രമാണ്. നമ്മുടെ മിമ്പറുകളിൽ അത് പറയുന്നത് ഭൗതികവും പാരത്രികവുമായ കാര്യങ്ങളുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയാണെന്ന് മാത്രം. ഏതായാലും ആ മൂന്ന് കാര്യങ്ങൾ, ഒന്ന് ഫോർഗീവ്നെസ്, അതായത് ക്ഷമാപണം, വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കേണ്ടതിൻ്റെ പ്രാധാന്യമാണ്. ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിലെ നിലവാരം മെച്ചപ്പെടുത്താൻ, അവൻ്റെ ഭൗതികപരമായ കാര്യങ്ങൾ ഉന്നതിയിലേക്കെത്താനും ഫിനാൻഷ്യൽ പോലെയുള്ള കാര്യങ്ങളിൽ അവനൊരു ഫ്രീഡം ലഭിക്കുവാനും ഉപകരിക്കുന്ന കാര്യമായിട്ടാണ് അതിനെ അവിടെ പറഞ്ഞത്. അവിടെയാണ് നമ്മൾ പരിശുദ്ധ ദീനിൻ്റെ ആ വിഷയത്തിലുള്ള നിലപാടൊന്ന് അറിയേണ്ടത്. ക്ഷമിക്കാനും ക്ഷമ ചോദിക്കാനും ഒരു വിശ്വാസിയുടെ മനസ്സ് പ്രാപ്തമായിരിക്കണമെന്നുള്ളതാണ് പരിശുദ്ധ ദീൻ പഠിപ്പിക്കുന്നത്. നമ്മൾ നിരന്തരം സൃഷ്ടാവിനോടും സൃഷ്ടികളോടും ക്ഷമാപണം നടത്തുകയും വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടി പെരുമാറണമെന്നുമുള്ളത് പരിശുദ്ധ ഖുർആൻ വ്യക്തമാക്കി പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുപത്തിനാലാം അധ്യായം സൂറത്തു നൂറിന്റെ ഇരുപത്തി രണ്ടാം വചനത്തിൽ പറയുന്നു, വൽ യഅഫു വൽ യസ്ഫഹു, അവർ മാപ്പ് നൽകുകയും വിട്ടുകൊടുക്കുകയും ചെയ്യട്ടെ. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് തരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അപ്പൊ അള്ളാഹു നമുക്ക് ഇങ്ങോട്ട് വിട്ടുവീഴ്ചയും മാപ്പും തരാൻ ആഗ്രഹിക്കുന്നവർ അവരുടെ ചുറ്റുവട്ടത്തിലുള്ള ആളുകളോട് നിരന്തരം ക്ഷമാപണം നടത്തുകയും അവർക്ക് മാപ്പ് കൊടുക്കുകയും ചെയ്യണമെന്ന് പരിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അമറല്ലാഹു നബിയഹു സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യഅഖുദൽ അഫ്വ മിൻ അഖ്ലാഖിൻ നാസ്, ജനങ്ങളുടെ സ്വഭാവങ്ങൾക്കനുസരിച്ച് അവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാൻ അള്ളാഹു അവൻ്റെ പ്രവാചകനോട് കൽപ്പിച്ചിട്ടുണ്ട്. നമ്മളപ്പോൾ നിരന്തരം നമ്മുടെ ജീവിതത്തിൽ ഇഹപരമായ വിജയത്തിൽ, അതായത് ഈ ലോകത്തും പരലോകത്തും നമ്മുടെ വിജയത്തിൻ്റെ ഒരു ഹേതുവായിട്ടാണ് ഇസ്ലാം ക്ഷമാപണം നടത്താൻ, അത് സൃഷ്ടാവിനോടും സൃഷ്ടികളോടും നടത്താൻ പഠിപ്പിക്കുന്നത്. അതിൻ്റെ സമയം ആധുനിക മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്, അതിൻ്റെ സമയം എപ്പോഴാണ്? പ്രഭാതത്തിൻ്റെ മുമ്പും ഉറങ്ങുന്നതിൻ്റെ മുമ്പാണ് ഏറ്റവും ഉത്തമമായ സമയം. പരിശുദ്ധ ഖുർആൻ അമ്പത്തിയൊന്നാം അധ്യായം സൂറത്ത് ദാരിയാത്തിന്റെ പതിനെട്ടാം വചനത്തിൽ പറയുന്നുണ്ട്, വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ.
സുഹൂറിന്റെ സമയം, സുഹൂറിന്റെ സമയം എന്ന് പറഞ്ഞാൽ സുബഹിക്ക് മുമ്പ് നമ്മൾ അത്താഴത്തിന്റെ സമയം. ആ അത്താഴത്തിന്റെ സമയത്ത് അവർ ഇസ്തിഗ്ഫാർ ചെയ്യുന്നവരായിരിക്കും, ക്ഷമാപണം തേടിക്കൊണ്ടിരിക്കുന്നവരായിരിക്കും. സമാനമായ ആശയം വരുന്ന മറ്റൊരു ഭാഗം പരിശുദ്ധ ഖുർആൻ മൂന്നാം അധ്യായം സൂറ ആലു ഇമ്രാനിന്റെ പതിനാറ് പതിനേഴ് വചനങ്ങളിൽ പറയുന്നു. അതിന്റെ അവസാനം പറയുന്നുണ്ട്, വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ. ആ പ്രഭാതത്തിന് മുമ്പുള്ള സമയത്ത് എഴുന്നേറ്റ് അവർ ക്ഷമാപണം തേടിക്കൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും സത്യവിശ്വാസികളെന്ന്. അപ്പൊ ക്ഷമാപണം തേടുക എന്നുള്ളത് നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന്റെ ഒരു ഹേതുവായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ക്ഷമാപണം അതിന് അളവ് നിശ്ചയിക്കപ്പെടാത്ത നേട്ടങ്ങൾ തുറക്കാൻ കാരണമാകുമെന്ന് പരിശുദ്ധ ഖുർആനും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമും പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തിരണ്ടാം അധ്യായം സൂറത്ത് ശൂറയുടെ നാൽപ്പത് നാൽപ്പതാം വചനത്തെ അള്ളാഹു പറയുന്നുണ്ട്, ജസാഉ സയ്യിഅത്തി സയ്യിഅത്തുൻ മിസ്ലുഹാ. ഒരു തിന്മ ചെയ്താൽ ആ തിന്മയ്ക്ക് സമാനമായ തിന്മ തന്നെയാണ് പ്രതിഫലം. എന്നാൽ ഫമൻ അഫാ, ആരെങ്കിലും വിട്ടുവീഴ്ച ചെയ്യുകയും മാപ്പ് കൊടുക്കുകയും ചെയ്താൽ, വഅസ്ലഹ, ഏറ്റവും നന്നായി പെരുമാറുകയും ചെയ്താൽ, ഫഅജ്റുഹു അലല്ലാഹ്, അവനുള്ള പ്രതിഫലം അള്ളാന്റെ കയ്യിലാണ്. എത്രയാന്ന് പറയാൻ പറ്റില്ല. ഒപ്പമുള്ള ആളുകൾക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക, അവരോട് ക്ഷമിച്ചു കൊടുക്കുക, മറ്റുള്ളവരോട് നമ്മൾ ക്ഷമാപണം, ഏറ്റവും ശ്രദ്ധേയമായ വാക്കാണ് ക്ഷമാപണം തേടുക എന്നുള്ളത്. ഒരു സോറി പറയാനുള്ള മനസ്സ്, എന്തെങ്കിലും സംഭവിച്ചാൽ സോറി എന്ന് പറയാനുള്ള ഒരു കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിന് ഇസ്ലാം പറയുകയാണ് ഫഅജ്റുഹു അലല്ലാഹ്, അതിന്റെ കൂലി അള്ളാന്റെ കയ്യിലാണ്. മറ്റൊരു വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഖുദിൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫ്, നീ ക്ഷമാപണം ചെയ്യണം, വഅ്മുർ ബിൽ മഅറൂഫ്, ഏറ്റവും നല്ല കാര്യങ്ങൾ കൽപ്പിക്കുകയും ചെയ്യണം, വഅഅ്രിദ് അനിൽ ജാഹിലീൻ, വിവരക്കെട്ട ആളുകളിൽ നിന്ന് നീ പിന്തിരിഞ്ഞ് നിൽക്കുകയും ചെയ്യണം. അപ്പൊ ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്ന ഓരോ ആശയങ്ങളും ആ ആശയങ്ങളുടെ വാല്യൂ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ ഇന്നത്തെ ആധുനിക സമൂഹം ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന വേദികളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ മെമ്പറുകളിൽ ഇത്തരം വിഷയങ്ങൾ സജീവ ചർച്ച ചെയ്യുമ്പോഴും അതെല്ലാം പണം കൊടുത്ത്, ഏകദേശം അദ്ദേഹത്തിന്റെ സംസാരത്തിന്, ഈ ആറ് മണിക്കൂർ സംസാരത്തിന് നാലര ലക്ഷം രൂപയാണ് പ്രതിഫലം. അത്രയും പ്രതിഫലം വാങ്ങിച്ച് പറഞ്ഞ ക്ലാസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ജനങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യുക, പ്രപഞ്ചത്തോടും പ്രകൃതിയോടും ക്ഷമ ചോദിക്കുക. അതൊരു മനുഷ്യന്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ പറ്റുന്ന കാര്യമാണെന്നാ പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇർഹമു തുർഹമു, നിങ്ങൾ കരുണ കാണിക്കൂ, നിങ്ങളോട് കരുണ കാണിക്കപ്പെടും. വഗ്ഫിറു യഗ്ഫിറുല്ലാഹു അല്ലാഹു ലക്കും. നിങ്ങൾ മറ്റുള്ളവർക്ക് ക്ഷമ കൊടുക്കുക, മാപ്പ് കൊടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരോട് ക്ഷമാപണം തേടുക, എങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് തരും, ക്ഷമ തരും, വിട്ടുവീഴ്ച ചെയ്തു തരും. കാരണം അതിലൂടെ ഒരു മനുഷ്യന്റെ വ്യക്തിത്വം വികസിക്കുമെന്നാണ് അതാണ് റസൂൽ പറയുന്നത്. ഇമാം മുസ്ലിം സഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ടാം നമ്പറായി രേഖപ്പെടുത്തിയ ഒരു ഹദീസിൽ ദീർഘമായ ഒരു ഹദീസാണ്. അതിലൊരു പോയിന്റ് ഇതാണ്, വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫുവിൻ ഇല്ലാ ഇസ്സ. ഒരാളോട് ക്ഷമാപണം തേടുകയോ ഒരാൾക്ക് ക്ഷമ ചെയ്തു കൊടുക്കുകയോ ചെയ്താൽ അതിലൂടെ ഒരു വ്യക്തിക്ക് പ്രതാപം വർദ്ധിക്കും, ഇസ്സത്ത് വർദ്ധിക്കുമെന്നാ പറയുന്നത്. അവന്റെ വ്യക്തിത്വം വികസിക്കുമെന്നാ പറയുന്നത്. എന്തിനാണ് ഈ പതിനായിരവും ഇരുപതിനായിരവും ലക്ഷക്കണക്കിന് രൂപയും കൊടുത്ത് ഇത്തരം ക്ലാസ്സുകൾ ഇവിടെ സംഘടിപ്പിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? ഇന്നത്തെ സമൂഹം ഈ കാര്യം തിരിച്ചറിഞ്ഞു. അവിടെ നമ്മൾ ഭൗതിക നേട്ടമാണ് പലരും കാണുന്നത്. പാരത്രിക നേട്ടത്തെക്കാൾ കൂടുതൽ ഒരു വിഷയത്തിന്റെ ഭൗതിക നേട്ടമായിരിക്കും ഇന്നത്തെ തലമുറ മനസ്സിലാക്കുന്നത്. അവിടെ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നമ്മൾ ക്ഷമാപണം അള്ളാഹുവിനോടാകട്ടെ സൃഷ്ടികളോടാകട്ടെ ക്ഷമാപണം തേടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നേട്ടങ്ങളാണ് പറയുന്നത്. സാമ്പത്തിക നേട്ടങ്ങൾ, സന്താനങ്ങളുടെ വർധനവ്, കാർഷിക മേഖലയിലെ പുരോഗതി, കുടുംബ കുടുംബത്തുണ്ടാകുന്ന വളർച്ചയും സമാധാനവും, ഇതെല്ലാം സൃഷ്ടാവായ അള്ളാഹുവിനോട് ഒരാൾ ക്ഷമാപണം നേട് തേടിയാൽ ലഭിക്കുന്ന നേട്ടങ്ങളായിക്കൊണ്ടാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. എഴുപത്തിയൊന്നാം അധ്യായം സൂറത്തു നൂ സൂറത്തു നൂഹിന്റെ പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള വചനങ്ങൾ അത് കൃത്യമായി പറയുന്നുണ്ട്. ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും. നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് പറഞ്ഞു, ഇസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് ക്ഷമാപണം നടത്തൂ. ഇന്നഹു കാന ഗഫാറ, അവൻ ധാരാളം മാപ്പ് തരുന്നവനാണ്, ക്ഷമിച്ചു തരുന്നവനാണ്. എന്നിട്ട് എണ്ണി പറയുകയാണ് അതുകൊണ്ട് കിട്ടുന്ന ഭൗതിക നേട്ടങ്ങൾ. യുർസിലി സമാ അലൈക്കും മിദ്റാറ, ആകാശത്ത് നിന്ന് ധാരാളം മഴ ലഭിക്കും. വയുംദിദുക്കും ബി അംവാലിൻ വബനീൻ, സമ്പത്തിലും സന്താനങ്ങളിലും വർധനവുണ്ടാകും. വയജ്അൽ ലക്കും ജന്നാത്തിൻ, നിങ്ങൾക്ക് കാർഷിക മേഖലയിൽ വളർച്ചയുണ്ടാകും, തോട്ടങ്ങൾ വർദ്ധിക്കും. വയജ്അൽ ലക്കും അൻഹാറ, ധാരാളം അരുവികളുണ്ടാകും, ജലസ്രോതസ്സുകളുണ്ടാകും. എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നുണ്ട്, മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ, രക്ഷിതാവിന്റെ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തൊരു ഗാംഭീര്യമില്ലാത്തത്? ഇതൊക്കെ പറഞ്ഞ റബ്ബിന്റെ വിഷയത്തിൽ ഗാംഭീര്യമില്ല മനുഷ്യർക്ക്. ഇത്തരം കാര്യങ്ങൾ കേൾക്കാൻ നമ്മുടെ ആളുകൾ പുറത്തു പോവുക. അള്ളാഹ് പറഞ്ഞതിനല്ല പ്രാധാന്യം, മറ്റുള്ളവർ പറയുമ്പോൾ അതിന് പ്രാധാന്യം കൊടുക്കുകയാ. പക്ഷെ അള്ളാഹു എത്രയോ വ്യക്തമായി പറഞ്ഞു. ശാരീരികമായ കരുത്തിനെ പറ്റി പറയുന്നിടത്ത് കാണാം, യാ ഖൗമി അസ്തഗ്ഫിറു റബ്ബക്കും, ഓ ജനങ്ങളെ, നിങ്ങളുടെ രക്ഷിതാവിനോട് നിങ്ങൾ ക്ഷമാപണം തേടൂ. സുമ്മ തൂബു ഇലൈഹി, അവനിലേക്ക് നിങ്ങൾ പശ്ചാത്താപിച്ചു മടങ്ങൂ. യുർസിലിസ് സമാ അലൈക്കും മിദറാറ, ധാരാളം മഴ ആകാശത്തുനിന്ന് ലഭിക്കും. എന്നിട്ട് പറയുകയാണ് വയസിദുക്കും ഖുവ്വത്തൻ ഇലാ ഖുവ്വത്തിക്കും, നിങ്ങൾക്കുള്ള കരുത്ത് വർദ്ധിപ്പിച്ചു തരും, പവർഫുൾ മാനാക്കി മാറ്റും നിങ്ങളെല്ലാം. അത് നിങ്ങളുടെ ക്ഷമാപണം കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന നേട്ടമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരു ക്ഷമാപണത്തിൽ നിന്ന് നേടിയെടുക്കാൻ കഴിയും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളർച്ച ഉണ്ടാക്കാൻ കഴിയും. ആ ക്ലാസ്സിൽ കേട്ട രണ്ടാമത്തെ ഒരു പോയിന്റ് ഗ്രാറ്റിറ്റ്യൂഡാണ്. അതായത് എല്ലാ ആളുകളോടും നന്ദിയോടുകൂടെ വർത്തിക്കാൻ കഴിയുക എന്നുള്ളത്. പ്രപഞ്ചത്തോടും പ്രകൃതിയോടും സൃഷ്ടാവിനോടും ചുറ്റുപാടുമുള്ള ആളുകളോടെല്ലാം നന്ദി പ്രകടിപ്പിക്കുന്ന ഒരു മനസ്സുണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ സഹാബികൾ വന്ന് ചോദിച്ചു. അവർക്കിടയിൽ ഒരു തർക്കം നടന്നു. അതായത് ആ കാലഘട്ടത്തിൽ സ്വർണത്തിനും വെള്ളിക്കും ഒറ്റ വാല്യൂ ആണ്, ഒറ്റ നിലവാരമാണ് സ്വർണത്തിനും വെള്ളിക്കും. അപ്പൊ സഹാബികൾ വന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാന്റെ റസൂലെ, സ്വർണ്ണ നാണയമാണോ വെള്ളി നാണയമാണോ ഞങ്ങൾ സമ്പാദിച്ചു വെക്കേണ്ടത്, സേവ് ചെയ്ത് വെക്കേണ്ടത് എന്ന് ചോദിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് കൊടുത്ത മറുപടി ഈ രണ്ടുമല്ല, ഇത് രണ്ടിനെ സംബന്ധിച്ചുമല്ല, മറിച്ച് പറഞ്ഞ വർത്താനം ഖൽബുൻ ഷാക്കിറുൻ, ഒരു thanks പറയാനുള്ള ഒരു മനസ്സ്. എന്തിന്? നമ്മുടെ ചുറ്റുവട്ടത്തോട് പറയണം, നമ്മുടെ സൃഷ്ടാവിനോട് പറയണം. ഖൽബുൻ ഷാക്കിറുൻ, നന്ദിയുള്ള മനസ്സ്. വലിസാനുൻ ദാക്കിറുൻ, അള്ളാഹുവിനെ സ്മരിക്കുന്ന നാവ്. വസൗജത്തുൻ സ്വാലിഹത്തുൻ, നല്ല ഇണ. ഇത് മൂന്നുമാണ് ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കാരണം നന്ദി, ആ നന്ദിയുള്ള മനസ്സ്, അതിന്റെ എഫക്റ്റ് നമുക്ക് തന്നെയാ. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഫഇന്നമാ യശ്കുറു ലിനഫ്സിഹി. ഒരാൾ ഒരാളോട് thanks പറഞ്ഞാൽ, അള്ളാഹുവിനോട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അതിന്റെ എഫക്റ്റ് അവന് തന്നെയാ. ഇന്നമാ ഫഇന്നമാ യശ്കുറു ലിനഫ്സിഹി, അവൻ അവനെ തന്നെയാണ് സ്തുതിക്കുന്നത്. നന്ദി രേഖപ്പെടുത്തുന്നത് സ്വന്തം ശരീരത്തിലേക്ക്, സ്വന്തത്തിലേക്ക് മടങ്ങി വരുമെന്ന് ഖുർആൻ പറയുന്നു. അവിടെയാണ് പരിശുദ്ധ ഖുർആനിലെ ശ്രദ്ധേയമായ വചനം. ഞാനിവിടെ പാരായണം ചെയ്ത പതിനാലാം അധ്യായം സൂറ ഇബ്രാഹീമിന്റെ ഏഴാം വചനത്തിൽ അള്ളാഹു പറഞ്ഞു, വഇദ് തഅദ്ദന റബ്ബുക്കും, നിന്റെ രക്ഷിതാവ്, നിങ്ങളുടെ രക്ഷിതാവ് പ്രഖ്യാപിച്ചിരിക്കുന്ന സന്ദർഭം ഓർക്കുക. ഒരു പ്രഖ്യാപനം നടത്തുകയാണ് അള്ളാഹു തആല. ലോകത്തോട്, പ്രപഞ്ചത്തോട്, പ്രകൃതിയോട്, മുഴുവൻ മനുഷ്യന്മാരോടും പ്രഖ്യാപിക്കുകയാണ്. എന്താ പ്രഖ്യാപനം? ലഇൻ ശകർത്തും ലഅസീദന്നക്കും, ലഇൻ ശകർത്തും ലഅസീദന്നക്കും. നീ നന്ദിയുള്ളവനാണെങ്കിൽ നിനക്ക് വർദ്ധിപ്പിച്ചു തരും, ധാരാളം നന്മകൾ ഇനിയും തരും. അമേരിക്കയിലുള്ള എന്നോടൊപ്പം പഠിച്ച എൻ്റെ ഒരു സഹപാഠി, അദ്ദേഹം ഈ അടുത്ത ദിവസം ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തന്നു. അവിടെയുള്ള കാറുകളുടെ പിന്നിലെല്ലാം ഈ ഒരു വാക്ക് കാണുന്നുണ്ടല്ലോ, ഇംഗ്ലീഷ് വാക്കാണ്, ഈ ആശയം വരുന്ന വാക്ക്. ഇതിന്റെ പൊരുൾ എന്താണ് എന്നാ ചോദിച്ചത്. ഞാൻ പറഞ്ഞു, ഇത് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ആശയമാണ്. ഇന്നിപ്പോ നമ്മുടെ നാടുകളിലും പല കാറുകളുടെയും പിന്നിൽ ഇത് ഒട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ല. ഇൻ ശകർത്തും ലഅസീദന്നക്കും, നന്ദി ചെയ്താൽ വർധനവുണ്ടാകും. ആ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ആ വർധനവ് പ്രതീക്ഷിച്ചുകൊണ്ട് റബ്ബിന് എപ്പോഴും നന്ദി ചെയ്തുകൊണ്ടേയിരിക്കണം. നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ശ്രദ്ധേയമായ ഒരു ഹദീസ്, മാ അൻഅമ അല്ലാഹു അലാ അബ്ദിൻ നിഅമതൻ, ഒരു അടിമയ്ക്ക് അല്ലാഹു തആല സൗകര്യങ്ങൾ നിഅമത്തുകൾ ചെയ്തു കൊടുത്തു. എന്തെല്ലാം നിഅമത്തുകൾ നമുക്ക് കിട്ടിയത് മുഴുവൻ നിഅമത്താണ്. ഈ ഭൗതിക ലോകത്തുള്ള ജീവിക്കാൻ അവസരം തന്നത് നിഅമത്താണ്. എപ്പോഴെങ്കിലും അള്ളാഹുവിനോട് അൽഹംദുലില്ലാ പറഞ്ഞിട്ടുണ്ടോ? ഈ ഭൗതിക ലോകത്ത് ഞാൻ ഇത്രയും കാലം ജീവിച്ചു, എനിക്കതിനുള്ള അവസരം തന്നു എൻ്റെ റബ്ബ്, അൽഹംദുലില്ലാ പറഞ്ഞിട്ടുണ്ടോ? ഈ പ്രപഞ്ചത്തെയും പ്രകൃതിയെയും കാണാനും ആസ്വദിക്കാനും എനിക്ക് അവസരം തന്നു, അൽഹംദുലില്ലാ എപ്പോ പറഞ്ഞിട്ടുണ്ട് നമ്മൾ? ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ നിമിഷങ്ങളും റബ്ബിന് ശുക്ർ ചെയ്യാൻ കഴിഞ്ഞാൽ, ഫഖാല അൽഹംദുലില്ലാ, അവൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ, ഇല്ലാ കാനല്ലദി അഅതാഹു അഫ്ളല മിമ്മ അഖദ, ഇപ്പോൾ കയ്യിലുള്ളതിനേക്കാൾ ധാരാളം നന്മകൾ അല്ലാഹു തആല അവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഒരാൾക്ക് ലഭിച്ചിട്ടുള്ള നേട്ടങ്ങൾ നിലനിർത്താനും അത് ഇരട്ടിയാക്കാനും നന്ദിയോളം thanks പറയുന്നതിനോളം മികച്ച കാര്യങ്ങൾ വേറൊന്നുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരാധനയിലുള്ള അധ്വാനം കണ്ടു. ഇദാ സല്ലാ ഖാമ ഹത്താ തഫത്തറ റിജ്ലാഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാല് നീര് വെക്കാൻ പാകത്തിന് നിന്ന് നിസ്കരിക്കുന്ന രംഗം കണ്ടപ്പോ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലേ, അതസ്നഉ ഹാദാ വഖദ് ഗുഫിറ ലക മാ തഖദ്ദമ മിൻ ദംബിക് വമാ തഅഖർ, നിങ്ങൾ ഇങ്ങനെ ഇനി എന്തിനാണ് അധ്വാനിക്കുന്നത്? അങ്ങക്ക് മുമ്പ് കഴിഞ്ഞു പോയ തിന്മകളും ഇനി വല്ല തിന്മകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതും എല്ലാം അള്ളാഹു അങ്ങക്ക് പുറത്തു തന്നിട്ടുണ്ടല്ലോ, അങ്ങ് മഅസൂമല്ലേ, ഒരു തെറ്റും അള്ളാഹു താല പരിഗണിക്കില്ല നാളെ പരലോകത്ത്, പിന്നെ എന്തിനാണ് ഇങ്ങനെ അധ്വാനിക്കുന്നത് എന്ന ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടി, യാ ആയിഷ, ആയിഷ അഫല അകൂനു അബ്ദൻ ശകൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ, ഒരു നന്ദിയുള്ള മനുഷ്യനാകണ്ടേ? പറയാൻ കഴിയോ? നെഞ്ചത്ത് കൈവച്ച് നിങ്ങൾക്ക് പറയാൻ കഴിയോ റബ്ബിനോട് നന്ദിയുള്ള മനുഷ്യനാണ് ഞാനെന്ന്? എത്ര പ്രാവശ്യം നന്ദികേട് കാണിച്ചിട്ടുണ്ട്? ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളും നന്ദികേടിലാണ് നമ്മൾ. ഇന്നും ലോക ജനസംഖ്യയിൽ മഹാഭൂരിപക്ഷം അംഗീകരിക്കുന്ന പ്രവാചകൻ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അദ്ദേഹത്തിന്റെ ക്വാളിറ്റി ആയി പറയുന്നിടത്ത് പരിശുദ്ധ ഖുർആൻ സൂറത്തുൻ നഹലിന്റെ നൂറ്റി ഇരുപത്തിയൊന്നാം വചനം പറഞ്ഞത് ശാക്കിറൻ ലി അൻഉമിഹി. അദ്ദേഹത്തിന് നൽകിയിരിക്കുന്ന നിഅമത്തുകൾക്ക് ധാരാളം നന്ദി ചെയ്ത മനുഷ്യനാണ് അദ്ദേഹം. അതിൻ്റെ ഗുണം എന്താ? ഇപ്പോഴും അദ്ദേഹത്തെ പറ്റി ലോകം പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ? ലോകത്തെ എല്ലാ മതവിഭാഗങ്ങളും അദ്ദേഹത്തിന്റെ പേര് അംഗീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജൂതന്മാർക്ക് അബ്രഹാം പിതാവ് പ്രിയപ്പെട്ടവനാണ്, ക്രിസ്ത്യാനികൾക്ക് അബ്രഹാം പിതാവ് പ്രിയപ്പെട്ടവനാണ്, സത്യവിശ്വാസികളായ നമുക്ക് മുഅ്മിനീങ്ങൾക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രിയപ്പെട്ടവനാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റി എന്താ? അദ്ദേഹം നന്ദിയുള്ള മനുഷ്യനായിരുന്നു. എന്നാൽ മനുഷ്യൻ ഇന്ന് അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളുടെയും ഹേതു എന്താ? നന്ദികേട് തന്നെയാ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഇന്നല്ലാഹ ലദൂ ഫളിൻ അലന്നാസ്. അല്ലാഹു തആല ജനങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കാൻ, ഔദാര്യം ചെയ്തു കൊടുക്കാൻ കഴിവുള്ളവനാണ് അല്ലാഹു തആല. ഔദാര്യം ചെയ്തു കൊടുക്കാൻ കഴിവുള്ളവനാണ്. വലാകിൻ അക്സറന്നാസി ലാ യശ്കുറൂൻ. ഭൂരിപക്ഷം ആളുകളും നന്ദിയില്ലാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം ആളുകളും ദരിദ്രന്മാരുമാണ്. ഭൂരിപക്ഷം ആളുകളും ഫിനാൻഷ്യലി പുരോഗമിക്കുന്നില്ല. ഭൂരിപക്ഷം ആളുകളും വിദ്യാഭ്യാസപരമായി പുരോഗമിക്കുന്നില്ല. ഭൂരിപക്ഷം ആളുകളും മറ്റ് മേഖലകളിൽ പുരോഗതി പ്രാപിക്കുന്നില്ല. അതിൻ്റെ പ്രധാനമായ ഹേതുവാണ് നന്ദികേട്. വഖലീലും മിൻ ഇബാദിയ ശുക്കൂർ. എൻ്റെ അടിമകളിൽ നിന്ന് നന്ദി ചെയ്യുന്നവർ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ്. അപ്പൊ നന്ദി ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ്, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഈ പ്രധാനമായ സംസ്കരണ വിഷയങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ നിരന്തരം ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഗതികൾ മാറും, അതിൻ്റെ സ്വഭാവങ്ങൾ മാറും. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅസ്തഅഫി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറു ഇന്നഹു തആല മലികും ബർറ റഊഫുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീൻ നബിയിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, ഞാൻ ആ ക്ലാസ്സിൽ കേട്ട മൂന്നാമത്തെ കാര്യം അൺകണ്ടീഷണൽ ലവ്, അതായത് ഉപാധികളില്ലാതെ സ്നേഹിക്കാൻ കഴിയുക എന്നുള്ളതാണ്. നമ്മൾ പലരെയും സ്നേഹിക്കുന്നത്, പലരോടും ഇഷ്ടം കാണിക്കുന്നത് ഉപാധികളോടുകൂടിയാണ്, അല്ലേ? വ്യവസ്ഥയുണ്ട്, എന്തെങ്കിലും ഗുണം ഉണ്ടാകണം അവരിൽ നിന്നിട്ട്, അവരിൽ നിന്നിട്ട് എന്തെങ്കിലും നേട്ടങ്ങളുണ്ടാകും. ആ നേട്ടങ്ങൾ പോകുന്നതോടുകൂടെ സ്നേഹവും പോകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മൾ പരസ്പരം സ്നേഹിക്കേണ്ടത് ഇതിനൊന്നും വേണ്ടിയല്ല. വഅൻ യുഹിബ്ബൽ മർഉ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ. അള്ളാഹുവിന് വേണ്ടി മാത്രം സ്നേഹിച്ചാൽ മതി. അവനിൽ നിന്നുള്ള നേട്ടങ്ങളും നന്മകളും നമ്മൾ കാണണ്ട. അവരിൽ നിന്ന് എന്തുണ്ടായാലും നമ്മൾ അതിന് മറുപടി കൊടുക്കുകയും വേണ്ട. നമ്മൾ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ മൻ അഹബ്ബ ലില്ലാ വ അബ്ഗള ലില്ലാ വ അഅ്താ ലില്ലാ വ മനഅ ലില്ലാ ഫഖദ് ഇസ്തക്മലൽ ഈമാൻ. മാഷാ അല്ലാഹ്, ഇന്ന് ലോകത്തിന്റെ നെറുകയിൽ എഴുതി വെക്കേണ്ട വാക്കാ. ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി ഇഷ്ടപ്പെട്ടു, അള്ളാഹുവിന് വേണ്ടി വെറുത്തു, അള്ളാഹുവിന് വേണ്ടി കൊടുത്തു, അള്ളാഹുവിന് വേണ്ടി തടഞ്ഞു വെച്ചു, ഫഖദ് ഇസ്തക്മലൽ ഈമാൻ. അവിടെയാണ് ഈമാൻ പൂർണ്ണമാകുന്നത്. ഒരു കണ്ടീഷൻ വേണ്ട ഒരാളെ സ്നേഹിക്കാൻ, വ്യവസ്ഥ വേണ്ട. വ്യവസ്ഥകളില്ലാതെ ഉപാധികളില്ലാതെ സ്നേഹിക്കൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഏഴാളുകൾ അർശിന്റെ തണൽ തണൽ ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ? സബഅത്തൻ യുളില്ലുഹുമുല്ലാഹു യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. അള്ളാഹുവിന്റെ അർശിന്റെ തണലല്ലാതെ മറ്റൊരു തണലില്ലാത്ത സമയത്ത് പ്രത്യേകമായി തണലിൽ ലഭിക്കുന്ന ഏഴാളുകളുടെ കൂട്ടത്തിൽ മൂന്നാമൻ ആരാണെന്നറിയോ? വറജുലാനി തഹാബ്ബാ ഫില്ലാ ഇജ്തമഅ അലൈഹി. അള്ളാഹുവിന് വേണ്ടി ഇഷ്ടപ്പെട്ടു, വേറൊന്നുമില്ല, ഉപാധിയൊന്നുമില്ല, ഒരു കണ്ടീഷനില്ല. അവർ പരസ്പരം സ്നേഹിക്കുന്നത് അള്ളാഹുവിന് വേണ്ടി. അങ്ങനെ സ്നേഹിക്കാൻ കഴിയണം. ലോകത്തെല്ലാവരോടും ഈ സ്നേഹം നമുക്കുണ്ടാകണം. അള്ളാഹുവിൻ്റെ വിഷയത്തിൽ സ്നേഹിക്കാൻ കഴിയണം. പരസ്പരം പിണങ്ങിക്കഴിയുന്ന എത്രയോ ആൾക്കാരുണ്ടല്ലേ? എന്തിനു വേണ്ടിയാ പിണങ്ങിയെന്ന് ചോദിച്ചാൽ അള്ളാഹ്ക്ക് വേണ്ടി പിണങ്ങിയവരുണ്ടെന്ന് എത്ര പേർക്ക് പറയാൻ കഴിയും? അള്ളാഹുവിന് വേണ്ടി ഇഷ്ടപ്പെട്ടവർ എത്ര ഉണ്ടെന്ന് എത്ര പേർക്ക് പറയാൻ കഴിയും? ഈ മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഒരു ആറര മണിക്കൂർ നീണ്ട ആ ക്ലാസ്സിൽ നിന്നും കേട്ടപ്പോൾ പരിശുദ്ധ ഇസ്ലാം ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ പഠിപ്പിക്കുന്ന സംസ്കരണ വിഷയങ്ങളുടെ മഹത്വം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനം ഉണ്ടാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റ് പോയിന്റുകളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.